എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും കുറിച്ച് ദൈവവചനത്തിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിലേക്ക് സ്വാഗതം.
ഈ സീരീസിലെ കഴിഞ്ഞ വീഡിയോയിൽ യഹോവയാം ദൈവം എന്തുകൊണ്ട് പത്ത് ബാധകൾ വരുത്തി ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്നും വിടുവിക്കാൻ തയ്യാറെടുപ്പിച്ചു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇസ്രായേൽ ജനത്തെ തൻ്റെ ജനമാക്കുവാൻ ശ്രമിക്കുകയും കരുതുകയും ചെയ്യുന്നു. രണ്ടാമതായി, ദൈവം തൻ്റെ ജനത്തെ രൂപപ്പെടുത്തുകയും അവരെ ഉയർന്ന നിലവാരമുള്ളവരാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നമുക്ക് പരിശോധിക്കാം. ദൈവത്തിന്റെ നാമം യഹോവ എന്ന് ദൈവം തന്റെ എല്ലാ വീര്യപ്രവൃത്തികളിലൂടെ അന്നത്തെ എല്ലാ ജനതകളുടെ ഇടയിലും ഉറപ്പിക്കുന്നു. യഹോവയാം ദൈവം തന്നെയാണ് സൃഷ്ടിതാവെന്നും മറ്റൊരു ദൈവം തനിക്ക് തുല്യമായില്ലെന്നും മിസ്രയീമിൽ വരുത്തിയ പത്ത് ബാധകളിൽ കൂടെ യഹോവയാം ദൈവം അന്നത്തെ മുഴു ലോകത്തിനെയും ഇസ്രായേൽ ജനത്തിനോടും തെളിയിക്കുന്നു. ഈ കാര്യങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവവചനത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. പത്ത് ബാധകൾക്ക് ഒടുവിൽ ഫറവോൻ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുന്നു. തുടർന്ന് ഇസ്രായേൽ ജനത്തെ ദൈവം എളുപ്പവഴിയായ ഫെലിസ്ത്യ ദേശത്തു കൂടെ കൊണ്ടുപോകുന്നില്ല. കാരണം ഈ തലമുറ യുദ്ധം ചെയ്യാൻ പരിശീലിക്കപ്പെട്ടിട്ടില്ല. അത് കാണുന്നത് പോലും അവരിൽ ഭയം ഉളവാക്കിയേക്കാം. ഈ അത്ഭുതങ്ങളൊക്കെയും കാണുകയും ദൈവം ഇസ്രായേൽ ജനത്തെ ഇത്രയധികം സംരക്ഷിക്കുകയും ചെയ്തിട്ടും അവരുടെ ദൈവത്തിലുള്ള വിശ്വാസം ഉറച്ചിട്ടില്ലായിരുന്നു. ഇസ്രായേൽ ജനം ഒരു ശിശു എന്ന പോലെയാണ്. ഒരു കുട്ടി തന്റെ കളിപ്പാട്ടം പൊട്ടിയാൽ മിക്കവാറും കരയാൻ തുടങ്ങും. കുട്ടിയുടെ മാതാവോ പിതാവോ അത് ശരിയാക്കി കൊടുക്കും. പിന്നെയും പൊട്ടിയാൽ ചില കുട്ടികൾ വീണ്ടും കരയാൻ തുടങ്ങും. ഇങ്ങനെയുള്ള ഒരു കുട്ടിയുടെ പ്രകൃതമായിരുന്നു അന്നത്തെ ഇസ്രായേൽ ജനത്തിൻ്റേത്. ഈ ഒരു പ്രകൃതം സാത്താൻ മുതലെടുക്കുമെന്ന് ദൈവത്തിന് നന്നായി അറിയാമായിരുന്നു. സാത്താൻ ഇസ്രായേൽ ജനത്തെ ഫറവോനാൽ നശിക്കാനായി തിരികെ മിസ്രയീമിലേക്ക് പോകുവാനായി പ്രേരിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് യുദ്ധങ്ങൾ ഒഴിവാക്കാനായി മരുഭൂമിയിൽ കൂടെ നടത്തി. തുടക്കത്തിൽ മരുഭൂമിയിൽ കൂടെയുള്ള യാത്ര ഒരു ശിക്ഷയല്ലായിരുന്നു, മറിച്ച് ഇസ്രായേൽ ജനത്തിനുള്ള ഒരു പരിശീലനമായിരുന്നു. എങ്ങനെയായിരുന്നു അത്? നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ഇസ്രായേൽ ജനം ദിനംതോറും യഹോവയാം ദൈവത്തിൽ വിശ്വാസം പ്രകടമാക്കുവാനും ആശ്രയിക്കുവാനും പരിശീലിക്കണമായിരുന്നു. രണ്ട്, അവർ ദൈവം കൊടുക്കുന്ന നിയമനങ്ങൾ അനുസരിക്കേണ്ടിയിരുന്നു. മൂന്ന്, അവർ വെറും സ്വതന്ത്രരാക്കപ്പെട്ട വ്യക്തികൾ മാത്രമായിരിക്കാതെ ഒരു ജനത, നേഷൻ ആയിത്തീരണമായിരുന്നു.
അതിനുവേണ്ടി പല ചിട്ടകളും ഇസ്രായേൽ ജനം പരിശീലിക്കണമായിരുന്നു. അങ്ങനെ ഈ ജനത്തെ ദൈവത്തിന് പാകപ്പെടുത്തണമായിരുന്നു. ജനിച്ചു വളർന്നു വരുന്ന ഒരു കുഞ്ഞിന്റെ സ്വഭാവം രൂപപ്പെടുത്തുന്നത് പോലെ തന്നെ ഈ ജനവും രൂപപ്പെടണമായിരുന്നു. അത് തക്ക സമയത്ത് തന്നെ, തുടക്കത്തിൽ തന്നെ വേണമായിരുന്നു. മിസ്രയീമിലെ അത്ഭുതങ്ങൾ ഇസ്രായേൽ ജനത്തിൽ വലിയ വ്യത്യാസം വരുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന് കൂടുതൽ കാര്യങ്ങൾ ഇസ്രായേൽ ജനത്തിന് ബോധ്യപ്പെടുത്തണമായിരുന്നു. എല്ലായ്പ്പോഴും മറുവശത്ത് സാത്താൻ ഉള്ള കാര്യം മറന്നു പോകരുത്. സാത്താൻ ഇസ്രായേല്യ ജനത്തെ തിരികെ മിസ്രയീമിലെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നു. പുരുഷ പ്രജയെ ഇസ്രായേലിൽ നിന്നും ഇല്ലാതാക്കുവാനും സാത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ദൈവം വീണ്ടും ഫറവോന്റെ ഹൃദയം കഠിനമാക്കുകയും ഇസ്രായേല്യരെ പിന്തുടരുവാൻ പ്രേരിപ്പിക്കുന്നു. എന്താണ് ഇവിടെ പിന്നെ സംഭവിക്കുന്നത്? ഇസ്രായേൽ ജനത്തെ എന്നേക്കുമായല്ല ഫറവോൻ വിട്ടയച്ചത്, മറിച്ച് കുറച്ച് ദിവസത്തേക്ക് യഹോവയാം ദൈവത്തിന് ഒരു ഉത്സവം കഴിക്കേണ്ടതിന് വേണ്ടിയായിരുന്നു വിട്ടയച്ചത്. അതിന് പോലും ഫറവോൻ മടി കാണിച്ചിരുന്നു. സമയപരിധി കഴിഞ്ഞിട്ടും ഇസ്രായേൽ ജനം മടങ്ങി വരാതിരുന്നപ്പോൾ ഫറവോനും അവന്റെ ഭൃത്യന്മാരും തങ്ങൾക്ക് മേൽ വന്ന പത്ത് ബാധകളെക്കുറിച്ച് മറന്ന് വീണ്ടും അഹങ്കരിക്കുന്നു. യഹോവയാം ദൈവം വീണ്ടും ഫറവോന്റെ ഹൃദയം കഠിനമാക്കുന്നു. ഫറവോൻ ഇസ്രായേൽ മക്കളെ പിന്തുടരുന്നു. ഈ സംഭവങ്ങൾ വീണ്ടും യഹോവയാം ദൈവത്തെ തന്നെ മുഴു ലോകത്തിന്റെയും സൃഷ്ടിതാവെന്നും യഹോവയാം ദൈവത്തിന് മുകളിൽ മറ്റൊരു ദൈവമില്ലെന്നും ഫറവോനും ഭൃത്യന്മാരും മറ്റേതൊരു ജീവിയെപ്പോലെ വെള്ളത്തിൽ മുങ്ങി മരിക്കേണ്ടി വന്നുവെന്നും ലോകം കാണുന്നു. ഇത് ഇസ്രായേൽ ജനത്തിനും അന്നത്തെ മുഴു ലോകത്തിനും ഒരു വലിയ അടയാളമായിരുന്നു. യഥാർത്ഥ ദൈവമാരെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ഈ സംഭവം മതിയായിരുന്നു. തന്നെയുമല്ല, ഇസ്രായേൽ ജനത്തിന് യഹോവയാം ദൈവത്തിൽ പൂർണ്ണ ആശ്രയവും വിശ്വാസവും അർപ്പിക്കാനുള്ള ഒരു സംഗതി കൂടിയായിരുന്നു ഈ സംഭവം. അങ്ങനെ അന്നുവരെയും സൃഷ്ടാവാം ദൈവത്തെ അറിയാതിരുന്ന ലോകം തന്നെക്കുറിച്ച് അറിയുന്നതിനു വേണ്ടി ഇസ്രായേൽ മക്കളെ നാനൂറിലധികം വർഷക്കാലം മിസ്രയീമിൽ താമസിപ്പിക്കുന്നു. തന്റെ ശക്തി അന്നത്തെ മുഴു ലോകത്തെയും കാണിക്കുന്നു. ഇസ്രായേൽ ജനത്തെ തന്റെ പ്രവൃത്തികളുടെ സ്വഭാവത്തിന്റെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമായി തീരുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നു. നിങ്ങളായിരുന്നു ഇസ്രായേൽ ജനത്തിന്റെ സ്ഥാനത്തെങ്കിൽ യഹോവയാം ദൈവത്തെ വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും ഈ അടയാളങ്ങൾ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടോ? മിക്കവരും അതേ എന്ന് പറയും. തീർച്ചയാണ്. പുറപ്പാട് പതിനാലാം അധ്യായത്തിന്റെ മുപ്പതും മുപ്പത്തൊന്നും വാക്യത്തിൽ പറയുന്നു, ജനം യഹോവയിലും അവന്റെ ദാസനായ മോശയിലും വിശ്വസിച്ചു എന്ന്. എന്നാൽ അവർ തങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ചുവോ? നമുക്ക് പരിശോധിക്കാം.
പത്ത് ബാധകൾ വരുത്തി ശക്തിമാനായ ഫറവോന്റെ കയ്യിൽ നിന്നും യഹോവയാം ദൈവം ഇസ്രായേൽ മക്കളെ വിടുവിച്ചെങ്കിലും അവർ ഫറവോന്റെ സൈന്യം തങ്ങളെ പിന്തുടരുന്നത് കണ്ട് ഭയപ്പെട്ട് മിസ്രയീമിലേക്ക് തിരിച്ചു പോകുവാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നു. എങ്കിലും ദൈവം ഫറവോനടക്കം യുദ്ധത്തിന് വന്ന മിസ്രയീമ്യരെ കൊന്നുകളഞ്ഞതുകൊണ്ട് ഇസ്രായേല്യർ പിന്നീട് തിരിച്ചു പോകണമെന്ന ആവശ്യം ഉന്നയിച്ചില്ല. അങ്ങനെ സാത്താൻ ഇസ്രായേൽ ജനത്തെ തിരിച്ച് മിസ്രയീമിൽ തിരിച്ചെത്തിക്കുവാൻ ശ്രമിച്ചതും വിഫലമായി, അല്ലെങ്കിൽ യഹോവയാം ദൈവം വിഫലമാക്കി. തുടർന്നുള്ള യാത്രയിൽ ഇസ്രായേൽ ജനം മാറായിലെത്തിയപ്പോൾ വീണ്ടും പിറുപിറുത്തു. കാരണം മൂന്ന് ദിവസം അവർക്ക് വെള്ളം കിട്ടിയില്ല. എന്നാൽ ദൈവത്തോട് വെള്ളം ചോദിച്ചില്ല, മറിച്ച് മോശയോട് പിറുപിറുത്തു. ഇതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇപ്പോഴും ഇസ്രായേൽ ജനത്തിന് യഹോവയാം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനോ വിശ്വസിക്കുവാനോ സാധിച്ചിട്ടില്ല എന്ന് കാണാം. ഈ സന്ദർഭത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തിന് ശക്തമായ ഒരു താക്കീത് നൽകുന്നുണ്ട്. പുറപ്പാട് പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിലാണ് ഈ താക്കീത്. അവിടെ വ്യക്തമായി പറയുന്നു, യഹോവയാം ദൈവത്തിന്റെ കൽപ്പനകളും വിധികളും പ്രമാണിച്ചാൽ മാത്രമേ ദൈവം അവരെ വ്യാധികളിൽ നിന്നും സംരക്ഷിക്കുകയുള്ളൂ. അവിടെ തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് സൗഖ്യമാക്കുന്ന യഹോവ എന്നാണ്. വീണ്ടും സീൻ മരുഭൂമിയിൽ വച്ച് ഇസ്രായേൽ ജനം തങ്ങൾ മിസ്രയീമിൽ വച്ച് കഴിച്ച ഇറച്ചിയെക്കുറിച്ച് ഓർത്തു പിറുപിറുക്കുന്നുണ്ട്. എന്തിന്? മിസ്രയീം അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് രണ്ടര മാസമാകുമ്പോഴേക്കും തങ്ങൾ മിസ്രയീമിൽ വെച്ച് യഹോവയുടെ കൈയാൽ മിസ്രയീമരെ പോലെ മരിച്ചാൽ മതിയായിരുന്നു എന്ന് വിലപിക്കാൻ മാത്രം അക്ഷമയുള്ളവരായി ഇസ്രായേൽ ജനം തുടരുന്നു. സാത്താൻ ഇസ്രായേൽ ജനത്തെ വിടാതെ ഒരു മാറ്റവുമില്ലാതെ പിന്തുടരുന്നു എന്നതിൻ്റെ വലിയ ഒരു തെളിവാണിത്. വളരെ അക്ഷമരും ദൈവം അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകുന്ന ഒബ്ലീവിയസ് അല്ലെങ്കിൽ ശ്രദ്ധയില്ലാത്ത സ്കാറ്റേഡ് ബ്രെയിൻഡ് ആയൊരു ജനം. ദൈവത്തിന്റെ ശക്തി ഇസ്രായേൽ ജനം മനസ്സിലാക്കിയിരുന്നു. മോശയും ഇസ്രായേൽ മക്കളും പതിനഞ്ചാം അധ്യായത്തിൽ, പുറപ്പാടിന്റെ പതിനഞ്ചാം അധ്യായത്തിൽ യഹോവയ്ക്ക് സങ്കീർത്തനം പാടിയത് ഇതുകൊണ്ടായിരുന്നെങ്കിലും അവർ പലപ്പോഴും സാത്താന്റെ കെണിയിൽപ്പെട്ട് യഹോവയാം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചിരുന്നില്ല എന്ന് കാണുവാനായിട്ട് സാധിക്കും. നമുക്കൊരാളെ ആശ്രയിക്കണമെങ്കിൽ അവരെ നമ്മൾ ആദ്യം വിശ്വസിക്കേണ്ടതുണ്ട്. ഇസ്രായേൽ ജനത്തിന് ഇതുവരെയും യഹോവയാം ദൈവത്തെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം വിവരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ. ദൈവത്തിന്റെ ശക്തിയിൽ ഇസ്രായേൽ ജനത്തിന് ഉറപ്പുണ്ട്. അന്നത്തെ ദൈവമെന്ന് കരുതിയിരുന്ന ഫറവോനെയും ലോകശക്തിയായിരുന്ന മിസ്രയീമിനെയും നിലം പരിശാക്കിയത് അവർ നേരിട്ട് കണ്ടതാണ്, സാക്ഷികളാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും തുടർന്ന് യഹോവയാം ദൈവത്തിന് താൻ തിരഞ്ഞെടുത്ത ജനത്തിന്റെ നിലവാരം ഉയർത്തേണ്ടതുണ്ട്. അവരെ ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്, ക്രമപ്പെടുത്തേണ്ടതും അനുസരണമുള്ളവരാക്കി തീർക്കേണ്ടതും ആവശ്യമായിരുന്നു. അന്നുവരെയും അടിമവേല ചെയ്തിരുന്ന ജനത്തിന് ഉയർന്ന നിലവാരം ഉണ്ടായിരുന്നില്ല. ദൈവത്തെ ആശ്രയിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിന് ഈ കാര്യങ്ങളെല്ലാം അവരിൽ പരിവർത്തനമുണ്ടാക്കുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. അവരിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്, ദൈവത്തിന്റെ നിലവാരത്തിനൊത്ത് ഉയർത്തേണ്ടതുണ്ട്. ദൈവം ഇസ്രായേൽ ജനത്തിന് ശക്തമായ കൽപ്പന നൽകുന്നത് പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറിൽ നമുക്കൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ ആകുന്നു എന്ന് അരുളി ചെയ്തു. വളരെ വ്യക്തമാണ് ഈ കൽപ്പന. എന്നാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഈ കൽപ്പന ഇസ്രായേൽ ജനത്തിൽ വലിയ മാറ്റമൊന്നും വരുത്തിയില്ല. അതുകൊണ്ട് അവരെ ആദ്യം അനുസരണ പഠിപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നു. അങ്ങനെ ഇസ്രായേൽ ജനത്തിന് അന്ന് കൊടുത്തിരുന്ന ഭക്ഷണത്തിൽ കൂടെ, മന്നായിൽ കൂടെ ചില നിബന്ധനകൾ വയ്ക്കുന്നു, അനുസരിക്കാൻ പഠിപ്പിക്കുന്നു. എങ്കിലും അവരിൽ ചില വ്യക്തികൾ പൂർണ്ണമായി അനുസരിക്കുന്നില്ല. സാധാരണ ദിവസത്തെയും ശബത്തിലെയും ക്രമങ്ങൾ എങ്ങനെ പാലിക്കണമെന്ന് നിബന്ധന വയ്ക്കുന്നു. അനുസരിക്കാത്തവരുടെ ഭക്ഷണം നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ ആവശ്യമുള്ളത് ശേഖരിക്കാത്തവർക്ക് പട്ടിണി കിടക്കേണ്ടി വരുന്നു. ചെറിയ കാര്യങ്ങളിൽ കൂടെ ഈ ജനത്തെ അനുസരണം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളിൽ കൂടെ ദൈവം ഇസ്രായേൽ ജനത്തിന്റെ നിലവാരം ഉയർത്തുവാൻ തുടങ്ങുന്നു. വർഷങ്ങൾ എടുക്കുന്നു ഈ ജനത്തെ ക്രമീകരിക്കുവാൻ. നാൽപ്പത് വർഷം ഇസ്രായേൽ ജനം മന്ന ഭക്ഷിച്ചു എന്ന് കാണുവാൻ സാധിക്കും. യോശുവ അഞ്ചിന്റെ പന്ത്രണ്ടും നെഹമ്യാവ് ഒമ്പതിന്റെ ഇരുപതും ഇരുപത്തൊന്നും നിങ്ങൾക്ക് താരതമ്യം ചെയ്യാവുന്നതാണ്. അവരുടെ മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ പല പ്രാവശ്യം മോശയോട് ജനം കലഹിക്കുന്നുണ്ട്. എങ്കിലും മോശ ജനത്തോട് അവർ യഹോവയെയാണ് പരീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർ മുഴുവനായും ആശ്രയം പ്രകടമാക്കിയില്ല എന്ന് കാണാം. അതുകൊണ്ട് ഒരു സ്ഥലത്ത് മെരീബ, കലഹം എന്ന് പേരിടുക പോലും ചെയ്തു. പിന്നീട് ഒരവസരത്തിൽ അമേലക്കിനോട് യുദ്ധം ചെയ്തപ്പോൾ മോശ ഒരു യാഗപീഠം പണിതു. അതിന് പേരിട്ടത് യഹോവ നിസി, യഹോവ എന്റെ കൊടി എന്നർത്ഥം. ഇവിടെയും യഹോവ തന്റെ ജനത്തിനു അവരുടെ ശത്രുക്കളുടെ മേൽ വിജയം നൽകുന്ന ദൈവമെന്ന് ഇസ്രായേൽ ജനത്തിനും മുഴു ലോകത്തിനും ബോധ്യപ്പെടുത്തുന്നു. നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പുറപ്പാട് പതിനെട്ട് ഒന്നിൽ മിദ്യാനിലായിരുന്ന പുരോഹിതനും മോശയുടെ അമ്മായിപ്പനുമായ യിത്രോ ഈ വാർത്ത കേട്ടതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പിന്നീട് മോശയിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയ യിത്രോ യഹോവയാം ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്. അവൻ പറയുന്നു, യഹോവ സകല ദേവന്മാരിലും വലിയവൻ എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. പുറപ്പാട് പതിനെട്ടിന്റെ പതിനൊന്നിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് യിത്രോയെയും ദൈവം ഉപയോഗിക്കുന്നതായി കാണാം.
മോശയ്ക്ക് ന്യായം വിധിക്കുന്നതിന് വേണ്ടി യിത്രോ ഒരു ആലോചന പറഞ്ഞു കൊടുക്കുന്നു. ഈ ആലോചന ദൈവം അംഗീകരിക്കുന്നതായും ഇസ്രായേൽ ജനത്തിന് അത് ഉപകാരപ്പെടുന്നതായും കാണാം. അങ്ങനെ അവർക്കുള്ള പ്രശ്ന പരിഹാരത്തിനായി ഇസ്രായേൽ ജനത്തിനിടയിൽ ഒരു ഘടന, ക്രമം ദൈവം രൂപപ്പെടുത്തുന്നു. അങ്ങനെ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് മൂന്ന് മാസമാകുമ്പോഴേക്കും അവരുടെ ഇടയിൽ വലിയ മാറ്റങ്ങൾ, പുരോഗതികൾ ദൈവം മോശയിൽ കൂടെ കൊണ്ടുവരുന്നു. എങ്കിലും ഇസ്രായേൽ ജനം അതെല്ലാം വിലമതിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. ദൈവം ഇസ്രായേൽ ജനത്തോട്, യാക്കോബിൻ ഗൃഹത്തോട് പറയുന്നത് ഇപ്പോൾ വളരെ പ്രസക്തമാണ്. ദൈവം തൻ്റെ ഉദ്ദേശം അവരോട് വെളിപ്പെടുത്തുന്നു. ഈ കാര്യം മറ്റു ചില സന്ദർഭങ്ങളിലും അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പത്തൊമ്പതിന്റെ അഞ്ച് അവിടെ ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. തുടർന്ന് ജനം യഹോവ കൽപ്പിച്ചതൊക്കെയും ഞങ്ങൾ ചെയ്യും എന്ന് ഉത്തരം പറഞ്ഞു. തുടർന്ന് പുറപ്പാട് പത്തൊമ്പതിന്റെ പത്ത് മുതൽ നമുക്ക് കാണാം, ഇസ്രായേൽ ജനത്തെ ശുദ്ധീകരിക്കുന്നതും ദൈവം ശുദ്ധിയുള്ളവനായാൽ തനിക്ക് യോഗ്യമായ ശുദ്ധിയുള്ള ഒരു ജനമാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നു. ശാരീരിക ശുദ്ധിയും ആത്മീയ ശുദ്ധിയും വരണമായിരുന്നു. കാരണം അവർ ദൈവസന്നിധിയിൽ ആയിരിക്കാൻ പോവുകയാണ്. ചിന്തിക്കുക, പുറപ്പാട് പത്തൊമ്പതാം അധ്യായം ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. പർവ്വതത്തിനടുത്ത് ഇസ്രായേൽ ജനം ചെല്ലേണ്ടതാണ്, എങ്കിലും അവരോ അവരുടെ മൃഗങ്ങളോ പർവ്വതത്തിൽ തൊടരുത് എന്നാണ്. ആരെങ്കിലും തൊട്ടാൽ അവരെ കൈ തൊടാതെ കൊന്നുകളയണമെന്നാണ്. എന്തിനാണ് ഇത്രയും ശക്തമായൊരു മുന്നറിയിപ്പ് നൽകുന്നത്? യഹോവയാം ദൈവം ഒരു ക്രൂരനായ ദൈവമായതുകൊണ്ടല്ല, മറിച്ച് ഇസ്രായേൽ ജനത്തിന്റെ നന്മയ്ക്കായിട്ടാണ് ദൈവം അവരോട് അങ്ങനെ പറഞ്ഞത്. ചില കാര്യങ്ങൾ ഇതൊക്കെയാണ് എനിക്ക് മനസ്സിലായത് ഞാൻ പങ്കുവയ്ക്കാം. ഒന്ന്, അത്രയും കാലം ഇസ്രായേലിയർ ഫറവോന് അടിമകളായിരുന്നു. അവർക്ക് ദൈവപരിജ്ഞാനം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് സാമാന്യബോധം, ന്യായം, സത്യം, യുക്തി എന്നീ കാര്യങ്ങളിൽ ഒട്ടും തന്നെ പ്രാവീണ്യമില്ലായിരുന്നു. അതുകൊണ്ട് അവർ പലതവണ ദൈവത്തിന്റെ ശക്തിയിലും സംരക്ഷണയും കണ്ടിട്ട് അത് വിലമതിക്കാതെ തിരികെ അടിമത്തത്തിലേക്ക് പോകാൻ താല്പര്യപ്പെട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് ശക്തമായ നിയമങ്ങളിൽ കൂടിയേ അവരെ മാറ്റുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. രണ്ടാമതായി, ഇസ്രായേൽ ജനത്തിന് എതിരിടേണ്ടിയിരുന്നത് ഒരുപാട് പരീക്ഷണങ്ങളും മറ്റ് ജനതകളിൽ നിന്നുമുള്ള ശക്തമായ എതിർപ്പുകളുമാണ്. ഇതെല്ലാം കൊണ്ടുവന്നത് സാത്താനാണ്. കാരണം ഇസ്രായേൽ ജനത്തിന്റെ ഉന്മൂലനാശമാണ് സാത്താൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ തല തകരാതിരിക്കുവാൻ സാത്താൻ എന്തും ചെയ്യും. തൻ്റെ തല തകർക്കുവാൻ വരുന്നവൻ വരുന്ന ജനതയെ നശിപ്പിക്കേണ്ടതും സാത്താന്റെ ആവശ്യമാണ്.
സാത്താന്റെ എല്ലാ കെണികളിൽ നിന്നും ഇസ്രായേൽ ജനത്തെ സംരക്ഷിക്കണമെങ്കിൽ അവർ അടിമുടി യഹോവയാം ദൈവത്തെ അനുസരിക്കണമായിരുന്നു. അവർക്ക് അനുസരണം പ്രകടമാക്കാൻ പലപ്പോഴും കഴിയാത്തതുകൊണ്ട് ശക്തമായ നിയമങ്ങൾ ആവശ്യമായിരുന്നു. അക്ഷരം പ്രതി അവർ അത് അനുസരിക്കണമായിരുന്നു, ഒട്ടും വീഴ്ചയില്ലാതെ, അല്ലെങ്കിൽ അവർക്ക് മരണം വരിക്കണമായിരുന്നു. മൂന്നാമതായി, ഇസ്രായേൽ ജനം യുദ്ധങ്ങളിൽ ഏർപ്പെടണമായിരുന്നു. അവർക്ക് നേരെ സാത്താൻ ഒരുപാട് എതിർപ്പുകൾ മറ്റ് ജനതകളിൽ നിന്നും കൊണ്ടുവരുന്നുണ്ടായിരുന്നു. മിക്ക യുദ്ധങ്ങളിലും വളരെ ശക്തമായ ആജ്ഞകളും തന്ത്രങ്ങളും അണുവിട വ്യത്യാസമില്ലാതെ കൃത്യമായി അനുസരണയോടെ പാലിക്കണമായിരുന്നു. അതിനുള്ള പരിശീലനം കൂടിയാണ് ഇപ്പോൾ ഇസ്രായേലിന് ലഭിക്കുന്നത്. നാലാമതായി, ഇസ്രായേൽ പഴയത് മറന്ന് പുതിയ കാര്യങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് പഠിക്കണമായിരുന്നു. അതിന് ശക്തമായ നിയമങ്ങൾ തന്നെ ആവശ്യമായിരുന്നു. ഇത്രയൊക്കെ ശക്തമായ നിയമങ്ങൾ കൊടുത്തിട്ട് പോലും പിന്നീട് എത്രയോ തവണ ഇസ്രായേൽ ജനം സാത്താൻ സാത്താനെ അടിമപ്പെട്ട് ദൈവത്തോട് മത്സരിക്കുന്നതായി നമുക്ക് കാണാം. അത് നമ്മൾ തുടർന്നുള്ള വീഡിയോകളിൽ പരിചിന്തിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ വച്ച് നിർത്തുകയാണ്. എന്താണ് ഈ വീഡിയോയിൽ നിന്നും നമുക്ക് പഠിക്കുവാനായിട്ട് സാധിച്ചത്? നമ്മളും ഇന്ന് ഇസ്രായേൽ ജനത്തിന് സമാനമായ ഒരു അവസ്ഥയിലാണ്. നമ്മളും പാപത്തിന്റെ അടിമത്തത്തിലാണ്. ദൈവം നമ്മെ പാപത്തിൽ നിന്നും വിടുവിക്കാനായി തൻ്റെ ഏകജാത പുത്രനെ മോശയെ ഇസ്രായേൽ മക്കളുടെ അടുത്തേക്ക് അയച്ച പോലെ അയച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ജനം യഹോവയാം ദൈവത്താൽ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടു. ഇസ്രായേൽ ജനത്തെ ദൈവം നല്ലതുപോലെ എല്ലാവിധത്തിലും സംരക്ഷിച്ചു. എന്നാലും അവർ ദൈവത്തിന്റെ പ്രവൃത്തികളെ വിലമതിച്ചില്ല. സാത്താനെ അടിമപ്പെട്ട് ദൈവ നിയമങ്ങളെ തെറ്റിച്ച് ദൈവത്തോട് പലപ്പോഴും മത്സരിച്ചു കൊണ്ടിരുന്നു. നമുക്ക് നല്ല പാഠം ഇതിൽ നിന്നും ഉൾക്കൊള്ളാം. നമ്മളും ഇപ്പോൾ പാപത്തിൽ നിന്നും വിടുവിക്കപ്പെട്ടിരിക്കുന്നെങ്കിലും നമ്മുടെ പാപത്തിൽ നിന്നുള്ള പ്രയാണം പൂർത്തിയായിട്ടില്ല. നമ്മൾ ദൈവവചനം ഈ അവസരത്തിൽ അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ടോ? കാലത്തിനനുസരിച്ച് ദൈവവചനം നമ്മുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ആരാധന ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളുടേതുപോലെ തന്നെ ആത്മാർത്ഥതയുള്ളതാണോ? നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമ്മൾ ദൈവത്തെ ശരിയായ രീതിയിൽ അനുസരിക്കുന്നില്ലെങ്കിൽ സാത്താൻ നമ്മെ ഉപയോഗിക്കും, സാത്താന്റെ പക്ഷത്ത് ചേർക്കും, ദൈവത്തിനെതിരാക്കും, നമ്മൾ പോലും അറിയാതെ. ഇസ്രായേൽ ജനത്തെപ്പോലെ തന്നെ സൃഷ്ടാവാം ദൈവത്തിന്റെ സഹായമില്ലാതെ നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കുകയില്ല. കാരണം സാത്താൻ നമുക്ക് എതിരായി എപ്പോഴുമുണ്ട്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ദൈവത്തെ ആശ്രയിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ദൈവാംഗീകാരം നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. ഈ സീരീസിലെ പഴയ വീഡിയോകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ അത് വളരെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും പ്രോത്സാഹിപ്പിക്കുന്നു.
ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ശ്രവിക്കുവാൻ ചിലവഴിച്ച സമയത്തിന് നന്ദി. നിങ്ങൾ പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ദൈവാനുഗ്രഹത്തിലിരിക്കുവാൻ തക്കവണ്ണം ആശംസിക്കുന്നു. നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനം നേരുന്നു.